ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ സമയം 7:10, പക്ഷേ തെറ്റാണ്. അർഷൊക്കെ കൂട്ടി വെച്ചിട്ട് എന്തിനാന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അർഷാക്ക് മാത്രമേ എണീറ്റിട്ടുള്ളൂ. നോമ്പായാലും ഇവിടെ എല്ലാവരും കണക്കാണ് കേട്ടോ. ഒരു 8 മണിയൊക്കെ ആവും എണീക്കാൻ വേണ്ടിയിട്ട്. പെലച്ചൊക്കെ എണീറ്റിട്ട് പിന്നെ കുറച്ച് വൈകിട്ടാവും കിടക്കുക. അപ്പോൾ പിന്നെ നേരം വെളുത്ത വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങും. അങ്ങനെ ജനലൊക്കെ തുറന്നിട്ട് കുറച്ച് വായു വെളിച്ചം കയറിക്കോട്ടെ എന്ന് കരുതി പുറത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാലോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തൊരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫ്രണ്ട് ഡോറ് തുറക്കാൻ വേണ്ടി പോയി. ഇത് രാത്രി ലോക്കിടുവേ. കാരണം എന്താ വെച്ചാൽ സയാന ഇസു ഒരു ദിവസം രാത്രി പുറത്തേക്ക് ഡോറ് തുറന്ന് പോയി. അതിന് ശേഷം എനിക്ക് പേടിയാണ്. സ്വപ്നത്തിലാണ് പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിത് പൂട്ടിട്ടോ. പൂട്ടി കഴിഞ്ഞാൽ പിന്നെ രാവിലെ തുറക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. എന്നാലും നമ്മൾ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. അതിനാണെങ്കിൽ ഒരു ലോഡ് പൂട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ലോക്കൊക്കെ ഉള്ളൊരു വാതിലാണത്. എന്തിനാണതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ അത് ഉമ്മ ഇന്ന് പോണൊരു ദിവസമായതുകൊണ്ട് ഉമ്മ അതിൻ്റേതായിട്ടുള്ള തിരക്കിലാണ്. രാവിലെ തന്നെ തിരുമ്പുണ്ട്. അല്ലെങ്കിൽ ഉമ്മ രാവിലെ തിരുമ്പാറുണ്ട് കേട്ടോ. ഉമ്മാരുള്ളത് കൊണ്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇരിക്കാൻ കുറച്ച് സമയം കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ നാലോട് രണ്ട് റൗണ്ട് നടന്നു. അതെന്തിനാന്ന് വെച്ചാൽ ചൂല് കാണാനില്ല. അങ്ങനെ തെരഞ്ഞെടുത്ത് നീറ് വന്നിട്ട് അടിച്ചു വരാനുള്ള മൂടങ്ങോട്ട് പോയിട്ടോ. അപ്പോഴേക്കിനും ചൂല് കിട്ടുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഏതായാലും കിട്ടിയതല്ലേന്ന് കരുതിയിട്ട് അടിച്ചു വാരി. മക്കളാണെങ്കിൽ ചൂല് അടിച്ചു മാറ്റുന്ന ആൾക്കാർ. ഓര് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അടിച്ചു വാരി കത്തിക്കാനൊക്കെ കൊണ്ടുപോകും. പിന്നെ ചൂല് ചോദിച്ചവർക്ക് അറിയില്ല. അങ്ങനെ ഞാൻ തിരഞ്ഞ് കണ്ടുപിടിച്ച് ലാസ്റ്റ് അടിച്ചു വാരിട്ടോ. വല്ലാണ്ട് കച്ചറയൊന്നുമില്ല, എന്നാലും നമ്മൾ ഡെയിലി അടിച്ചു വാരണം. അർഷാക്കു എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ഫ്രണ്ട് കിടക്കണ മെറ്റലൊക്കെ ഏതെങ്കിലും ഒരു ദിവസം ആകുമ്പോഴേക്കിനൊന്ന് മാറ്റണം എന്ന്. അപ്പോൾ ഡെയിലി ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മാറ്റിയിടാറാണ്. അപ്പോൾ ഇന്നലത്തെ നോമ്പ് തുറയുടെ വിഭവങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ സയാനും മിസുവിനൊക്കെ ഞാൻ ചൂടാക്കി കൊടുക്കാം കേട്ടോ. സയാൻ അന്ന് നോമ്പെടുത്തിട്ടില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കും, ഇടയ്ക്കിടയ്ക്ക് എടുക്കില്ല. അങ്ങനെ ഒരു കുട്ടിയാണ്. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ നിർബന്ധിക്കാറില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നോമ്പെടുത്താൽ മതി, ഒരു നിർബന്ധമില്ല. അങ്ങനെ പൊറോട്ടയും ചില്ലി ചിക്കനും കറിയൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാൻ കേട്ടോ. ഉമ്മ ഉണങ്ങിയതൊക്കെ എടുത്തു കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആകെ രണ്ടെണ്ണം ഉള്ളൂ. അത് കൊണ്ടുപോകാൻ എനിക്ക് വയ്യാന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇസും കൂടെ ഇതേ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുക, നല്ല രസമല്ലേ, പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കണ്ട. പിന്നെ ഓനിക്ക് ക്യാമറയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ ഓരോരോ ആക്ഷൻസ് ഒക്കെ ഇടുന്നത്. അതിങ്ങനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ വായക്കാണ് കൊണ്ടുപോവുക. എല്ലാ സാധനങ്ങളും ഇപ്പോൾ എത്തിപ്പിടിച്ച് ഇങ്ങനെ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കിടത്തിയാലും ഇരുത്തിയാലും ഈ ചാട്ടം മസ്റ്റാണ്. നമ്മുടെ മൂത്തച്ചേളെ ഗ്യാസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. ഗ്യാസും കുറ്റിയൊക്കെ റോട്ടിലിരിക്കണ കാണാനുണ്ട്. അപ്പം ഇന്ന് ഗ്യാസ് വണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും അഥവാ വന്നാലോ എന്ന് കരുതിയിട്ട് അത് മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, അപ്പം ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ കുറച്ച് നേരം. സയാനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉപ്പിലിട്ട വാങ്ങിയിട്ടേ കൊടുക്കണം. വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള മൂടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തിന്നോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ തിന്നാൽ മതി, ramadan മാസമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആട്ടി വിട്ടു കേട്ടോ. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും, എന്താ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ കുറുക്ക് റെഡിയാക്കാൻ കേട്ടോ. ഇത് ഇടയ്ക്ക് കുറുകും ഇടയ്ക്ക് ലൂസാവും, അങ്ങനെയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ എന്താവാന്നൊരു ഐഡിയ ഇല്ല. ചിലപ്പോൾ വെള്ളം അധികമാവും, ചിലപ്പോൾ വെള്ളം അധികമാവില്ല. കറക്റ്റായിട്ടൊരു കണക്കട കിട്ടുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയണം റെഡി ആവണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇങ്ങനെ കുട്ടിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചു. ഈ അത് എല്ലാതും ഇല്ലേ ഈ ഒരു 10 മണിയുടെ ഉള്ളിൽ കഴിയണം കേട്ടോ. ഈ സ്കൂളും അർഷാക്കുൻ്റെ പണിക്കോലും കുട്ടീൻ്റെ ചോറ് വരകലൊക്കെ അതിൻ്റെ ഇടയിൽ അർഷാക്ക് വന്നിട്ട് എത്തി വെക്കണൊക്കെ ഉണ്ട്.
ചിലപ്പോൾ എല്ലാം കൂടെ ഈ ഒരു ടൈമിൽ കഴിയണമെന്നില്ല കേട്ടോ. അത് ഓരോന്നും ഓരോരോ ഒരു യുദ്ധമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിൽ കുട്ടിയുടെ വെള്ളം തിളപ്പിച്ച് വെച്ചതാണ്, അത് പിന്നെയും ചൂടാറി ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ചൂടാക്കി വീണ്ടും പാൽക്കുപ്പിയിൽ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇസുപ്പോഴാണ് നീച്ചിക്കണത്. എല്ലാവരും പോണ നേരത്താണ് പല്ലേക്കാൻ വരുന്നത്. എപ്പോഴും ആലോചിക്കണുള്ളൂ കേട്ടോ പല്ല് തേക്കണോ വേണ്ടേ എന്നുള്ളത്. അർഷാക്ക് പണിക്ക് പോണതിന് മുന്നേ ഉള്ളൊരു കുട്ടീനെ കൊഞ്ചലാണ് കേട്ടോ ഈ കാണുന്നത്. ഇസുനിപ്പം എപ്പോഴാണ് ചായ കുടിക്കാന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ സയാനും ഇസും കൂടെ അർഷാക്കുവിൻ്റെ പിന്നാലെയാണ് സ്കൂളിൽ പോവാറ്. സാധാരണ നടന്നിട്ടാണ് പോവല്. അങ്ങനെ അമ്മി മാറ്റി റെഡിയായി പോയിട്ടുണ്ട്. അമ്മ ഷാക്കറിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. ഷാക്കർ ആരാന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയനാണ് കേസ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് സെറ്റാക്കി നമ്മുടെ മൂത്തച്ഛൻ്റെ കൈ കൊടുത്തിട്ട് ഞാൻ വേഗം വന്ന് പാത്രമൊക്കെ കഴുകി കേട്ടോ. അങ്ങനെ ആരുടെയൊക്കെ കൊടുത്താലുള്ളൂ നമുക്ക് ഈ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുക. താത്താൻ്റെ കുട്ടീനെ സ്കൂൾ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുക. അപ്പോൾ ആ ചുളിവിൽ ഞാൻ മടിയിൽ കുട്ടീനെ കൊണ്ടുപോയി വെച്ചെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പം വന്നപ്പോൾ ഇങ്ങനെ പപ്പാൻ്റെ അടുത്ത് കുറച്ച് നേരം കൊടുത്തു. അക്കുനിന്ന് പനിയായതുകൊണ്ട് അക്കു സ്കൂളിൽ പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടിക്ക് രണ്ട് പുരികം രണ്ട് കുത്തൊക്കെ ഇട്ട് കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. പൗഡർ തുടക്കാൻ സമ്മതിച്ചില്ല. അപ്പത്തിന് ഓന് ഉറക്കത്തിലോട്ട് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങൂല. അങ്ങനെ കുടിക്കാൻ ഒരുപാട് വെള്ളം കൊടുന്ന് വെച്ചു. പിന്നെ അടിച്ചു വാരി തുടച്ചു. അങ്ങനത്തെ പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു തിളപ്പിച്ചുറ്റന്നെ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ മടക്കാനുണ്ടായിരുന്നു, അതെല്ലാം കൂടെ മടക്കിയെടുക്കുകയാണ്. അതിപ്പോൾ ഇന്നലത്തെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ വേറെ വരും. അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടീൻ്റെ തലയിൽ തട്ടൊക്കെ ഇട്ടെടുത്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് കഴിഞ്ഞിട്ട് ഇസുവിൻ്റെ ഫാഷൻ ഷോ, ഇവിടുന്ന് ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുട്ടിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, ഓനക്ക് വെക്കുന്നുണ്ട്. പക്ഷേ ഓനക്ക് രസമല്ല, എനിക്ക് ആ രസം നട്ട് വീണ്ടും ഓനെ എടുത്ത് വെച്ചിട്ടോ. കുട്ടീൻ്റെ മൂക്കിൽ അത് നിൽക്കണമൊന്നുമില്ല, അപ്പോൾ അതിങ്ങനെ മുരിച്ചാടാണ്. ഇസുവിനാണെങ്കിൽ അതിങ്ങനെ കൈ പിടിച്ച് കളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുത്തുമെന്ന് കരുതിയിട്ട് പിന്നെ പെട്ടെന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും ഉപരി അത് പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അർഷാക്കുവിൻ്റെ നല്ല ചീത്തയും ആട്ടും കേൾക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഭദ്രമായിട്ട് എവിടെയെങ്കിലൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ പണികൾക്ക് വേണ്ടി അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പാല് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു കുറുക്കിയിട്ടൊരു കസ്റ്റേർഡ് ആക്കാമെന്ന്, അല്ലെങ്കിൽ ഞാൻ ലൂസിൽ ഇങ്ങനെ നമുക്ക് കുടിക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കല്. ഇന്നിപ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിന് ഉണ്ടാക്കാം കേട്ടോ. ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിക്കൂടെ എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കിതിൽ കട്ട് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം ഒരു കട്ടിംഗ് ബോർഡിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതുള്ളപ്പോൾ ഞാനിപ്പോൾ ഇനി വേറെ വാങ്ങണ്ടല്ലോ എന്ന് കരുതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് കേട് വരുമ്പോൾ നമുക്ക് എന്തായാലും വേറെ വാങ്ങിക്കാം. ഇതിലെന്തായാലും ചപ്പാത്തി ഒന്നും പരത്തണില്ല. എന്നാൽ പിന്നെ അങ്ങനെയും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് കരുതി അങ്ങനെ കസ്റ്റർഡ് കുറുക്കി കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാലും കുറച്ച് വെള്ളവും കുറച്ച് പഞ്ചസാരയും കസ്റ്റർഡ് പൗഡറും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കുറുക്കാണ്. ഇത് ഇനി ഉണ്ടാക്കി വെച്ച് തണുത്തിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആപ്പിളും 2-3 പഴവും കുറച്ച് മുന്തിരിയും, മുസമ്പി ഇടാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത് വെച്ച് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആപ്പിളാണ് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്തിട്ടില്ല എന്താ പ്രശ്നം എന്നറിയോ? ഫസ്റ്റ് തന്നെ ഇത് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇസ് കൊണ്ടിട്ട് എനിക്കിത് തിന്നണം എന്ന് പറയും. ആകെ ഒരു ആപ്പിളുള്ളൂ, പിന്നെ കസ്റ്റർഡ് ഉണ്ടാക്കുന്ന പരിപാടി നടക്കില്ല. അങ്ങനെ അതും കൂടി ഇതേ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഐസ് അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടക്കുമെന്ന് കരുതി, പക്ഷെ അവളുടെ കരച്ചിലിൻ്റെ സൗണ്ട് കൂടി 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 വരികയായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് ഓനെടുത്ത് കൊടുന്നു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവിടെ കിടക്കൂല. അങ്ങനെ ഓനെ വെച്ചിട്ട് ഇനിയിപ്പോൾ കട്ട് ചെയ്യൽ നടക്കൂല. എന്നാലും ഞാൻ ഓനെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ടൊന്ന് സമാധാനിപ്പിച്ചിട്ട് കിടത്തിയിട്ട് ബാക്കി ആപ്പിളും കൂടി കട്ട് ചെയ്തെടുത്തിട്ടോ. പക്ഷേ ഓൻ കിടക്കണില്ല. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്ത ആപ്പിളൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനിയിപ്പോൾ എന്താ അറിയോ, ഇതിപ്പോൾ കളറ് മാറും, അതെനിക്കിഷ്ടമല്ല. ആപ്പിളിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ വേറെ വഴിയില്ല, എന്തായാലും ഞാനത് അവിടെ അടച്ചു വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഐസുവിനെ കയ്യിൽ വെച്ചിട്ട് അരിയാൻ വേണ്ടി നോക്കി, പക്ഷെ ഓന് കത്തിൻ്റെ തലപ്പൊക്കെ പിടിച്ച് വലിക്കുകയാണ്. അപ്പം ഇനി മുറിയാവണ്ടെന്ന് കരുതി കേട്ടോ. പിന്നെ ഓനെയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും വൈകുന്നേരത്തെ കുറുക്ക് നമ്മൾ രാവിലെ വൈകുന്നേരം കായപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണത്. ഇനിയിപ്പോൾ കോറ ഉണക്കി പൊടിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് വന്ന് സെറ്റ് ചെയ്ത് ഷിഫു സ്കൂൾ വിട്ട് വന്നപ്പോൾ ഓളെ കയ്യിൽ കുട്ടീനെ കൊടുത്തയച്ചിട്ടോ. അവന് കുറച്ച് നേരം ഓള് നോക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ വീണ്ടും നമ്മൾ ചെറുപ്പുറം തന്നെ ബാക്കി പരിപാടികൾ ചെയ്യാണ്. ഇന്ന് ഞാനൊരു എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് കരുതുന്നത്. നാരങ്ങ വെള്ളം കലക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതൽ പണികൾ ചെയ്യാനുള്ള സമയം നമുക്കില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കുറച്ച് മുട്ടയൊക്കെ പെറുക്കിയെടുത്ത് കുക്കറിലിട്ട് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് കുക്കറിട്ട് 3 വിസിലടിച്ചാൽ കറക്റ്റ് വേവാവും കേട്ടോ. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തൊരു കുക്കർ വെച്ചിട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം കുറച്ച് നെയ്യ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ, പിന്നെ കുറച്ച് പട്ട, ഏലക്കായ അങ്ങനത്തെ ഐറ്റംസൊക്കെ, പിന്നെ പാകത്തിന് വെള്ളം. പിന്നെ നമ്മൾ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് സെപ്പറേറ്റ് എഗ്ഗ് മസാല ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അതിന് കുറച്ച് ഉള്ളി കരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പെറുക്കിയെടുത്ത് നമ്മളിപ്പുറത്ത് മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇടാൻ മറന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും പച്ചമുളക് ഉണ്ടെങ്കിൽ ഇടാം, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോഴേക്കിനും ഇപ്പുറത്തെ കുക്കറിൽ വെള്ളമൊക്കെ തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ അരി കഴുകി അതൊരു ഓട്ടയുള്ള കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കോരി ഇടുകയാണ് കേട്ടോ, അല്ലെങ്കിൽ വെള്ളം അധികമുള്ള ചാൻസ് ഉണ്ട്. ഇപ്പുറത്തെ മസാലയൊക്കെ സെറ്റായിട്ടോ. ഇതിങ്ങനെ റെസിപ്പി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോഴേക്കിനും കുട്ടി അരിഞ്ഞ് കുട്ടീനെ കൊടുത്താൽ പിന്നെ ഒന്നും നടക്കില്ല. അങ്ങനെ പുഴുങ്ങി വെച്ച മുട്ടയൊക്കെ ഒരു വരിക്ക് നിരത്തി വെച്ച് കുറച്ച് മല്ലിയിലിട്ട് സെറ്റ് ചെയ്തു കേട്ടോ. കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഇനി നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ സെറ്റാവും. അപ്പോൾ എല്ലാം റെഡിയായി. നമ്മുടെ തണുത്ത സംഭവങ്ങളൊക്കെ എടുത്ത് പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. കസ്റ്റർഡിൽ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നല്ല ഏതാണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഐസ്ക്രീം ഇട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ ഇസുദേ ആദ്യം ഓനാണ് നോമ്പ് പറഞ്ഞത്. സയാൻ്റെ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് കാലൊക്കെ നീട്ടിയിരുന്ന് ഫ്രൂട്ട്സ് സലാഡ് രണ്ടാമത്തെ കപ്പാണ് കേട്ടോ കുത്തി കയറ്റണത്. അത് കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാൻ നേരം എല്ലാവരെയും വിളിച്ച് കൂക്കിയിട്ടൊക്കെ വേണം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അതിന് സയാനൊക്കെ വിളിച്ചു വരുത്തിട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നോമ്പ് തുറത്തിരക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.